നിങ്ങളുടെ instagram അക്കൗണ്ട് എങ്ങനെ delete ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. നിങ്ങൾ പഴയ അക്കൗണ്ടൊക്കെ delete ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ instagram account delete ചെയ്യാൻ പറ്റും. വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ്. സോ ഒരുപാട് പേര് സെർച്ച് ചെയ്യുന്നുണ്ട് instagram അക്കൗണ്ട് എങ്ങനെ delete ചെയ്യാന്നുള്ളത്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എങ്ങനെ delete ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ജസ്റ്റ് ആദ്യം ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സോ ഇതിനാ ജസ്റ്റ് നിങ്ങൾ ആദ്യം നിങ്ങൾ instagram ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. instagram ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ താഴെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും അല്ലേ? ആ ഒരു പ്രൊഫൈൽ പിക്ചർ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ പ്രൊഫൈൽ പിക്ചർ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പ്രൊഫൈലിലേക്ക് നമുക്ക് പോകും. പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ മേലെയായിട്ട് ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ത്രീ ലൈൻസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ത്രീ ലൈൻസ് ക്ലിക്ക് ചെയ്യുമ്പോൾ മുമ്പാണെങ്കിൽ ഹെൽപ്പിൽ പോയിട്ടാണ് delete ചെയ്യേണ്ടത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്കിവിടെ account സെൻറ്റർ എന്നുള്ള ഫസ്റ്റ് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ പ്രൊഫൈൽസ് ഉണ്ടാകും, അതുപോലെ തന്നെ കണക്റ്റഡ് എക്സ്പീരിയൻസ് ഉണ്ട്, അതുപോലെ അക്കൗണ്ട്സ് എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷൻ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ഉണ്ട്, അതായത് കോൺടാക്ട് ഇൻഫോ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിന് തൊട്ട് താഴെയായിട്ട് തന്നെ account ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്ന ഓപ്ഷൻ ഉണ്ട്. സോ അതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് account ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡീആക്ടിവേഷൻ ഒരു ഡിലീഷൻ ഓപ്ഷൻ ഉണ്ട്. ഇത് ഈ ഒരു ഓപ്ഷൻ കണ്ട് ഉടനെ പോയി delete ചെയ്യരുത് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു ഡി ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ ഉള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏത് അക്കൗണ്ട്, ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ ആ ഏത് അക്കൗണ്ടാണ് നിങ്ങൾക്ക് delete ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഇവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ എന്നുള്ള instagram എന്നുള്ള ഓപ്ഷനിൽ ഇവിടെ ഡീആക്ടിവേറ്റ് account എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. പെർമനൻ്റ്ലി delete ചെയ്യാനാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്ത ശേഷം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്യുക. ആ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് delete ചെയ്യുന്നുള്ള ഓപ്ഷനാണ്. അതിൽ ഏതെങ്കിലും ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത ശേഷം ഇവിടെ പ്രൈവസി ഓൺ instagram എന്നുണ്ട്, ഇതും ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഫർമേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്, അതോ അതല്ല നിങ്ങൾക്ക് ഇനി ഡീആക്ടിവേറ്റ് ചെയ്താൽ മതി എന്നുള്ള ഓപ്ഷനാണ്, അങ്ങനെ ഒരു ഓപ്ഷനാണ്. സോ അതിൽ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കും. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്വേഡ് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അതായത് നിങ്ങൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ അക്കൗണ്ട് തന്നെ നിങ്ങൾ delete ചെയ്യാന്നുള്ള ഓപ്ഷനാണ്. സോ ജസ്റ്റ് ഇവിടെ നിങ്ങളുടെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് എന്റർ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുത്ത ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നത് delete your account എന്നുള്ള കൺഫർമേഷനാണ്. അതായത് ഫൈനൽ സ്റ്റെപ്പാണിത്. സോ ഇതിൽ ജസ്റ്റ് നിങ്ങൾ കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ അക്കൗണ്ട് delete ആവും. സോ എങ്ങനെയാണ് നിങ്ങൾ instagram account delete ചെയ്യുന്നത്? വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് delete ചെയ്യാൻ പറ്റും. സോ അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.